ഏകദേശം അറുപത് വർഷമായി ഉപേക്ഷിക്കപ്പെട്ടതും എത്തിച്ചേരാൻ പ്രയാസമുള്ളതുമായ california ദ്വീപിലെ കുപ്രസിദ്ധ ജയിലായ Alcatraz പുനരുജ്ജീവിപ്പിക്കാനും വികസിപ്പിക്കാനും പ്രസിഡന്റ് Donald trump തന്റെ ഭരണകൂടത്തിന് നിർദ്ദേശം നൽകിയതായി റിപ്പോർട്ട്. വളരെ കാലമായി america ക്രൂരരും അക്രമാസക്തരും നിരന്തര കുറ്റവാളികളാലും വലയപ്പെട്ടിരിക്കുകയാണ്. അവർ രാജ്യത്തിന് ദുരിതവും കഷ്ടപ്പാടുമല്ലാതെ മറ്റൊന്നും സംഭാവന ചെയ്യുന്നില്ല. മുൻകാലങ്ങളിൽ america ഇതിനെതിരെ കൃത്യമായ നടപടികളാണ് എടുത്തിരുന്നത്. അതിന് രാജ്യം യാതൊരുവിധ മടിയും കാണിച്ചിരുന്നില്ലെന്നും ട്രൂത്ത് സോഷ്യൽ സൈറ്റിലെ ഒരു പോസ്റ്റിൽ trump പറയുകയുണ്ടായി. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ സ്ഥാപിതമായ ഒരു ഉയർന്ന സുരക്ഷാ സൈനിക ജയിലായിരുന്നു Alcatraz jail. Alcatraz federal penitentiary എന്നും ഇത് അറിയപ്പെടുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപതിൽ അന്നത്തെ American president Millard Fillmore Alcatraz ദ്വീപ് സൈനിക ഉപയോഗത്തിനായി നിയോഗിച്ചു. പിന്നീട് ആഭ്യന്തര യുദ്ധകാലത്ത് ഇത് സൈനിക ജയിലാക്കി മാറ്റി. നിലവിൽ അമേരിക്കയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇത് വീണ്ടും തുറക്കുക എന്ന നടപടിക്ക് america ഒരുങ്ങുകയാണെന്നാണ് ട്രംപിന്റെ ഉത്തരവിൽ നിന്നും വ്യക്തമാകുന്നത്. അമേരിക്കയിലെ ഏറ്റവും ക്രൂരരും അക്രമാസക്തരുമായ കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനായി ഗണ്യമായി വലുതാക്കി പുനർനിർമ്മിച്ച Alcatraz വീണ്ടും തുറക്കാൻ താൻ ജയിൽ ബ്യൂറോ, നീതിന്യായ വകുപ്പ്, F B I, homeland security എന്നിവരുമായി ചേർന്ന് തീരുമാനമെടുക്കുന്നതായി trump അറിയിക്കുകയായിരുന്നു. ശക്തമായ സമുദ്ര പ്രവാഹങ്ങളും തണുത്ത പസഫിക് ജലവും കാരണം കടന്നു ചെല്ലാൻ പ്രയാസമുള്ള ഈ ജയിൽ the rock എന്നും അറിയപ്പെടുന്നുണ്ട്. Alphonse Capone, George Machine Gun Kelly എന്നിവരുൾപ്പെടെ രാജ്യത്തെ കുപ്രസിദ്ധ കുറ്റവാളികൾ ഈ ജയിലിൽ കഴിഞ്ഞിട്ടുണ്ട്. Alcatraz ദ്വീപ് ഇപ്പോൾ നാഷണൽ പാർക്ക് സർവീസ് നടത്തുന്ന ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രവും ചരിത്ര ലാൻഡ്മാർക്കും കൂടിയാണ്. അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ചയും ദ്വീപിലെ സൗകര്യങ്ങൾ നന്നാക്കുന്നതിനും വിതരണം ചെയ്യുന്നതിനുമുള്ള ഉയർന്ന ചെലവുകളുമാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ഈ ഫെഡറൽ ജയിൽ അടച്ചുപൂട്ടാൻ കാരണം. മാത്രമല്ല, എത്തിപ്പെടാൻ പ്രയാസമായതുകൊണ്ട് ഇന്ധനം മുതൽ ഭക്ഷണം വരെ ബോട്ട് വഴിയാണ് എത്തിച്ചിരുന്നത്. ക്രൂരമായ ക്രിമിനലുകൾ എന്ന് trump മുദ്ര കുത്തിയ മുപ്പതിനായിരം പേരെ വരെ ക്യൂബയിലെ ഗ്വാണ്ടനാമോബയിൽ അടക്കണമെന്നും അത് തുറക്കണമെന്നുമുള്ള ട്രംപിന്റെ നിർദ്ദേശങ്ങളൊക്കെ നേരത്തെ പുറത്തു വന്നിരുന്നു. കുറ്റവാളികളോട് എത്ര മനുഷ്യത്വരഹിതമായ നടപടികൾ സ്വീകരിക്കാമോ അത് തന്നെ നടപ്പിലാക്കുക എന്നതാണ് ട്രംപിന്റെ ലക്ഷ്യം. america തലമുറകളായി കൊണ്ടു നടന്നിരുന്ന കിരാത നടപടികളൊക്കെ ഇതിന്റെ ഭാഗമായി trump തിരികെ കൊണ്ടുവന്നാലും അത്ഭുതപ്പെടാനില്ല. നാല് പ്രധാന സെൽ ബ്ലോക്കുകളാണ് അൽക്കാട്രാസിലുള്ളത്. വാർഡന്റെ ഓഫീസ്, സന്ദർശനമുറി, ലൈബ്രറി, ബാർബർ ഷോപ്പ് എന്നിങ്ങനെ എ ബ്ലോക്ക് മുതൽ ഡി ബ്ലോക്ക് വരെ. ഏറ്റവും വലിയ ശിക്ഷ ലഭിച്ചിരുന്നവരാണ് ഡി ബ്ലോക്കിൽ ഉണ്ടാവുക. ജയിൽ സെല്ലുകൾക്ക് സാധാരണയായി ഒൻപത്, അഞ്ച്, ഏഴ് അടി വരെയൊക്കെ ഉയരമുണ്ടായിരുന്നു. സെല്ലുകൾ പ്രാകൃതവും സ്വകാര്യതയില്ലാത്തതുമായിരുന്നു. ഒരു കിടക്ക, മേശ, വാഷ് ബേസിൻ, പിൻവശത്തെ ഭിത്തിയിൽ ഒരു ടോയ്ലറ്റ്, ഒരു പുതപ്പ് തുടങ്ങിയവയൊക്കെയാണ് ഉണ്ടാവുക. തനി അമേരിക്കൻ വർണ്ണ വിവേചനത്തിനും ഇവിടെ പ്രധാന റോള് തന്നെയുണ്ട്. ആഫ്രിക്കൻ അമേരിക്കക്കാരെ മറ്റു തടവുകാരിൽ നിന്ന് വേർതിരിച്ചാണ് താമസിപ്പിക്കാറ്.
അച്ചടക്ക ലംഘനം കാണിക്കുന്നവരെ ശിക്ഷിക്കാൻ പ്രത്യേക മുറികളുണ്ട്. ന്യൂയോർക്ക് നഗരത്തിലെയും ചിക്കാഗോയിലെയും ബ്രോഡ്വേ, മിഷിഗൺ അവന്യൂ തുടങ്ങിയ പ്രധാന തെരുവുകളുടെ പേരിലാണ് ജയിൽ ഇടനാഴികൾക്ക് പേരിട്ടിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ പൂട്ടിയ ഈ ജയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് നാലിന് ട്രംപിന്റെ നേതൃത്വത്തിലാണ് പിന്നീട് തുറന്നത്. ട്രംപിനി ഇവിടെ എന്തൊക്കെ പരിഷ്കാരങ്ങളാണ് നടപ്പിലാക്കുക എന്നത് കണ്ടു തന്നെ അറിയണം. തീരുമാനങ്ങൾ എടുക്കുന്നതിൽ മുന്നും പിന്നുമൊന്നും ആലോചിക്കാത്ത ട്രംപ് തീർത്തും തന്നിഷ്ടപ്രകാരമുള്ള നടപടികൾ തന്നെയായിരിക്കും ഇവിടെയും പ്രാവർത്തികമാക്കുക. ലോകത്തിലെ ഏറ്റവും ഭയാനകമായ ജയിലായി കാണുന്ന ഒരു ജയിൽ കൂടിയാണ് Alcatraz. മുൻ തടവുകാർ ഇവിടെ നടക്കുന്ന ക്രൂരതയും മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങളും പുറത്തു വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഒരു എഴുത്തുകാരൻ അൽക്കാട്രാസിനെ സാൻ ഫ്രാൻസിസ്കോ ഉൾക്കടലിലെ വലിയ ചവറ്റുകുട്ട എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. ഇതെല്ലാം അമേരിക്കയിലെ ഈ തടവറ നടപ്പിലാക്കിയിരുന്ന ശിക്ഷാവിധികളെ ഓർമ്മിപ്പിക്കുന്നതാണ്. ജയിലിൽ നിന്ന് ജീവനം കൊണ്ട് ഓടാൻ ശ്രമിച്ചവരും ചില്ലറയല്ല. ഇരുപത്തിയൊൻപത് വർഷത്തെ പ്രവർത്തനത്തിനിടെ മുപ്പത്തിയാറ് പേർ പതിനാല് തവണ ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശ്രമിച്ചതായ റിപ്പോർട്ടുകളുണ്ട്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ ഇരുപത്തിമൂന്ന് പേർ പിടിക്കപ്പെട്ടു. ആറു പേർ രക്ഷപ്പെടുന്നതിനിടെ വെടിയേറ്റ് മരിച്ചു. രണ്ടു പേർ മുങ്ങി മരിച്ചു. അഞ്ചു പേരെ കാണാതായെങ്കിലും ഇവർ മുങ്ങി മരിച്ചതായി കരുതപ്പെടുന്നു. മറ്റു ജയിലുകളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന ഏറ്റവും മോശം കുറ്റവാളികളെ പാർപ്പിക്കുന്നതിനാണ് Alcatraz രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെങ്കിലും ഒരു തടവുകാരനെ നേരിട്ട് അൽക്കാട്രാസിലേക്ക് അയക്കാൻ കോടതികൾക്ക് നിർദ്ദേശിക്കാൻ കഴിയില്ല. അൽക്കാട്രാസിൽ പ്രവേശിക്കുന്ന തടവുകാർ എത്തിച്ചേരുന്നതിന് മുൻപ് ശക്തമായ ഗവേഷണത്തിനും വിലയിരുത്തലുകൾക്കും വിധേയരാകും. ജയിലിന്റെ മുൻവാതിൽ കട്ടിയുള്ള ഉരുക്കുകൊണ്ടാണ് നിർമ്മിച്ചത്. ഒരു തടവുകാരനും അതിലൂടെ രക്ഷപ്പെടാൻ കഴിയില്ല. തടവുകാർ വ്യായാമ വേളയിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചാൽ അവരെ കാത്തിരിക്കുന്നത് മുള്ളുകൊണ്ട് ചുറ്റപ്പെട്ട ഇരുപത്തിയഞ്ചടി നീളമുള്ള വേലിയാണ്. തടവുകാരെ മൃഗങ്ങളെ പോലെയാണ് അവിടെ പരിഗണിച്ചിരുന്നത്. അതേസമയം നിലവിൽ ഇത്തരമൊരു ജയിൽ സംവിധാനം പുനഃക്രമീകരിക്കുക എന്നത് വളരെ ചിലവേറിയ ഒരു നടപടിയാണ്. ഉയർന്ന ചിലവ് കാരണം അടച്ചിട്ട ആ ജയിൽ ഇന്ന് വീണ്ടും തുറക്കുമ്പോൾ ആധുനിക നിലവാരത്തിലേക്ക് കൊണ്ടുവരേണ്ടത് അത്യാവശ്യമാണ്. അതിന് വൻതോതിലുള്ള നിക്ഷേപം ആവശ്യമായി വരും. ഒന്നാമത് അമേരിക്കയിൽ സാമ്പത്തിക വിദഗ്ധർ ഒരു സാമ്പത്തിക മാന്ദ്യത്തിനുള്ള മുന്നറിയിപ്പുകൾ നൽകുന്നൊരു സാഹചര്യത്തിൽ ഇത്തരമൊരു നീക്കത്തെ തീർത്തും ചിലവ് കൂട്ടുന്ന ഒരു നടപടിയായാണ് പലരും കാണുന്നത്.